ഞാൻ ആദ്യം പത്രത്തിൽ വന്നൊരു വാർത്ത വായിക്കാം. ലീഗ് പ്രവർത്തകനടക്കം രണ്ടുപേർ എം ഡി എം എയുമായി പിടിയിൽ. ഇതിൽ പിടിയിലായ muslimleague പ്രവർത്തകൻ നജീബ് ഞങ്ങളുടെ പഞ്ചായത്തിൽപ്പെട്ട അഥവാ triprangode പഞ്ചായത്തിൽപ്പെട്ട ബീരാഞ്ചിറ സ്വദേശിയാണ്. ഞാൻ ഈ വാർത്ത ആദ്യമേ കാണിക്കാൻ ഒരു കാരണമുണ്ട്. എന്തിനും ഏതിനും കക്ഷി രാഷ്ട്രീയം കലർത്തി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുക എന്നത് ചില ലീഗുകാരുടെ സ്ഥിരം സ്വഭാവമാണ്. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിന്റെ പശ്ചാത്തലത്തിലും അടുത്ത കാലത്തായി കണ്ടുവരുന്ന അനിഷ്ട സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് triprangode gramapanchayat ഭരിക്കുന്ന എൽ ഡി എഫിന്റെ ഭരണസമിതി ഒരു കർമ്മ പദ്ധതി ആവിഷ്കരിക്കാൻ തീരുമാനിച്ചത് ലഹരിക്കെതിരെ. അതിൻ്റെ കരട് രേഖ ജനങ്ങളുടെ മുന്നിൽ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കുമായി സമർപ്പിക്കാൻ ഒരു ബഹുജന കൂട്ടായ്മ സംഘടിപ്പിച്ചു കഴിഞ്ഞ ദിവസം. ആ പരിപാടിയിൽ ആശംസ അർപ്പിച്ച് സംസാരിക്കുമ്പോൾ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും നിലവിലെ Tirur block panchayat standing committee chairman കൂടിയായ സഖാവ് കുമാരൻ ചില വസ്തുതകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു.
ഇപ്പോൾ കേരളത്തിൽ മാത്രമല്ല ലഹരിയുടെ അമിതമായ ഉപയോഗം, അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് ലോകത്താകെ എല്ലാ തലത്തിലും അരാജകത്വവും ഇത്തരം സാമൂഹിക വിപത്തും വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യ രാജ്യത്ത് തന്നെ കേരളമല്ല ഒന്നാം സ്ഥാനത്ത് ലഹരിയുടെ ഉപയോഗത്തിൽ. കേരളം ഇതിനെ പ്രതിരോധിക്കുന്നതിനാവശ്യമായ വളരെ വലിയ പ്രചരണങ്ങളും പ്രതിരോധ പ്രവർത്തനങ്ങളും നടക്കുന്നു. പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ എക്സൈസിൻ്റെ ഭാഗത്തു നിന്ന് ശക്തമായ നടപടി ഉണ്ടാകുന്നു. അപ്പോൾ എല്ലാ പത്രങ്ങളിലും എല്ലാ ചാനലുകളിലും ഇതിൻ്റെ വാർത്തകൾ വല്ലാതെ വരികയാണ്. അപ്പോൾ ഇതൊക്കെ കൂടി ഒരു ദുർവ്യാഖ്യാനം നടത്തുക. കേരളമാണ് ഇതിൽ ഭയങ്കരമായിട്ട്, കേരളമല്ല, ശാസ്ത്രീയമായ കണക്കിൽ കേരളം പിറകിലാണ്. അതേപോലെ അഫ്ഗാനിസ്ഥാൻ പോലെ രാജ്യങ്ങളിലാണ് ഇത് കൂടുതൽ ഉൽപ്പാദനമൊക്കെ നടക്കുന്നത്.
എന്നാൽ തുടർന്ന് സംസാരിച്ച ലീഗിന്റെ വാർഡ് മെമ്പർ കിട്ടിയ സമയം സംസ്ഥാന സർക്കാരിനെ വിമർശിക്കാനുള്ള അവസരമായിട്ടാണ് ഉപയോഗിച്ചത്. സ്വന്തം പാർട്ടി പ്രവർത്തകർ എം ഡി എം എയുമായി പിടിയിലായിട്ടും ഒരു ജാള്യതയുമില്ലാതെ ആ സദസ്സിന്റെ ഉദ്ദേശശുദ്ധി പോലും തിരിച്ചറിയാതെ മറ്റു ചില വിഡ്ഢിത്തങ്ങളും വിളിച്ചു പറഞ്ഞു.
ഇപ്പോൾ അടുത്തിടെ സഹബാസ് എന്ന ഒരു വിദ്യാർത്ഥിയെ മയക്കുമരുന്നുമായി സ്കൂളിൽ അടിച്ചു കൊല്ലപ്പെട്ട ഒരു സംഭവം ഉണ്ടായി. ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കാൻ പോലും നിയമമില്ലാത്ത ഈ രാജ്യത്ത് ആ അഞ്ച് കുട്ടികൾക്കും പരീക്ഷ എഴുതാൻ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത ഒരു സർക്കാരാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. എങ്ങനെയാണ് നമുക്ക് ഇതിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റുക? പിടിക്കപ്പെട്ടവർ സത്യത്തിൽ അവർ മാസങ്ങളോളം ജയിലിൽ കിടക്കുന്നു, അല്ലെങ്കിൽ ആ പിടിക്കപ്പെടുന്ന സമയത്ത് അടികളും മറ്റതായിട്ട് നടക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും പ്രാവർത്തികമായി നല്ല രീതിയിൽ ഒരു ലഹരി വിമുക്ത കേരളമാക്കി മാറ്റണം എന്നുണ്ടെങ്കിൽ അടുത്ത കാലത്തൊന്നും നടക്കാൻ പോകുന്ന ഒരു സംഭവമല്ല.
ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാന കാര്യങ്ങൾ പോലും അറിയാതെ ഏതോ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും കിട്ടിയ വിവരങ്ങൾ വെച്ചായിരിക്കാം മൂപ്പർ ഇതെല്ലാം വിളിച്ചു പറഞ്ഞത്. അഫ്ഗാനിസ്ഥാൻ മയക്കുമരുന്ന് വ്യാപകമായി ഉൽപ്പാദിപ്പിക്കുന്ന കാര്യം ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ പലതവണ റിപ്പോർട്ട് ചെയ്തതാണ്. അക്കാര്യമാണ് സഖാവ് കുമാരൻ സൂചിപ്പിച്ചത്. പക്ഷെ അതും ലീഗിന്റെ വാർഡ് മെമ്പർക്ക് അത്രയ്ക്ക് പിടിച്ചില്ല.
നമ്മുടെ കുമാരൻ സാർ ഇപ്പോൾ പറഞ്ഞ് അഫ്ഗാനിസ്ഥാനിലും മറ്റുള്ള കേരളത്തിന് പുറത്തുള്ള ഭാഗങ്ങളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുന്നതും അത് വിതരണം ചെയ്യുന്നതൊക്കെ. അറബ് രാജ്യങ്ങളിലൊക്കെ പത്ത് മുപ്പത്തഞ്ച് വർഷം അറബ് രാജ്യത്ത് ജോലി ചെയ്ത ഒരാളാണ് ഞാൻ. പല ശിക്ഷാ നടപടികളും നേരിട്ട് കണ്ടിട്ടുണ്ട്. കള്ളന്മാരെ പിടിച്ചിട്ടും അതുപോലെ മയക്കുമരുന്ന് മദ്യപിച്ചിട്ട് ഒക്കെ ഉണ്ടായ സംഭവങ്ങളൊക്കെ പള്ളിക്ക് മുന്നിൽ കൊടുന്ന് ഇത് ചെയ്ത വ്യക്തിയെ കൈ ബാക്കിലേക്ക് കൂട്ടിക്കെട്ടി കെടുത്തിക്കൊണ്ട് അടിക്കുന്ന മൂന്ന് ശിക്ഷാ നടപടികൾ ഞാൻ കണ്ടിട്ടുണ്ട്. കോടതിയിൽ നിന്ന് ജഡ്ജി കൂടെ വന്ന് നിന്നുകൊണ്ട് ആണ് ഇവരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നത്. ഏറ്റവും വലിയ പള്ളീൻ്റെ മുന്നിൽ ഒന്നുകിൽ ജുമാക്ക് ശേഷം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംബന്ധിക്കുന്ന നമസ്കാരത്തിൻ്റെ സമയങ്ങളിലൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ നാട്ടിലും ഇത്തരത്തിലുള്ള ശിക്ഷകൾ നടപ്പാക്കാൻ തയ്യാറാവുകയാണെന്നുണ്ടെങ്കിൽ, സർക്കാർ അതിന് മുൻകൈ എടുത്തുകൊണ്ട് തയ്യാറാവുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ മക്കൾ അല്ലെങ്കിൽ വളർന്നു വരുന്ന ഇത് ഉപയോഗിക്കുന്നവരൊക്കെ പിന്നോട്ട് ചലിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്നാൽ അതേ വേദിയിൽ തുടർന്ന് സംസാരിച്ച സി പി ഐ എമ്മിൻ്റെ triprangode ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സഖാവ് ഷാജിത്ത് ഇതിനെല്ലാം ചേർത്ത് നല്ല കിടിലൻ മറുപടിയാണ് നൽകിയത്.
നേരത്തെ ഇവിടെ ഒരു പഞ്ചായത്തിലെ മെമ്പർ പറഞ്ഞു, ഇത്തരം വിഷയങ്ങൾക്കകത്തും കക്ഷി രാഷ്ട്രീയം കാണുക എന്നത് നമ്മളെ സംബന്ധിച്ച് ശാപമാണ് എന്നീ വേദിയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്തുകൊണ്ടാണ്? നിങ്ങൾ നോക്ക്, ഷഹബാസ് എന്ന വിദ്യാർത്ഥി മരണപ്പെട്ടതിൽ വേദനിക്കാത്ത ആരാണ് ഈ കൂട്ടത്തിലുള്ളത്? എല്ലാവർക്കും അതിൽ പ്രയാസമുണ്ട്, എല്ലാവർക്കും അതിൽ വേദനയുണ്ട്. അഞ്ച് കുട്ടികൾ അതിൻ്റെ അഞ്ച് കുട്ടികൾ അതിൽ കുറ്റവാളികളാണ്, പ്രതികളാണ്. ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥരും എക്സൈസ് ഉദ്യോഗസ്ഥരും ഇരിക്കുന്നുണ്ടല്ലോ. കുട്ടികൾ ഒരു കുറ്റത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ കുറ്റവാളികളെന്ന് വിളിക്കാൻ പോലും കഴിയില്ല, അവരെ കോടതിയിൽ പോലും ഹാജരാക്കാൻ വേണ്ടി കഴിയില്ല. മാത്രവുമല്ല, അവർ പഠിക്കുന്നവരാണെങ്കിൽ അവരുടെ വിദ്യാഭ്യാസം നിഷേധിക്കാൻ ഇന്ത്യൻ ഭരണഘടന പ്രകാരം വ്യവസ്ഥയില്ല. അതാണ് പ്രത്യേകത. അങ്ങനെയുള്ളൊരു ഈ നിയമത്തെപ്പറ്റി നമ്മൾ അറിയില്ലെങ്കിൽ നിയമം പഠിക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. നിയമത്തെപ്പറ്റി അറിയില്ല എന്നത് ഒരു എക്സ്ക്യൂസ് അല്ല. അതുകൊണ്ട് നിയമം പഠിക്കണം. ബാലാവകാശ നിയമപ്രകാരം കുട്ടികളുടെ വിദ്യാഭ്യാസം നിഷേധിക്കാൻ വേണ്ടി കഴിയില്ല. അവൻ ഏത് തെറ്റ് ചെയ്താലും ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കുട്ടികൾ എന്ത് എന്തെഴുതിയത്, പരീക്ഷ എഴുതിയത്. മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം, ഇതിൽ കക്ഷി രാഷ്ട്രീയത്തിനനുസരിച്ച് വ്യത്യാസമില്ലാതെ നമുക്കെല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ഈ നേരത്തെ സൂചിപ്പിച്ച തലക്കടിയേറ്റ് കൊല്ലപ്പെട്ട കൊല്ലപ്പെട്ട ഉമ്മയുടെ കൂട്ടത്തിൽ നാളെ നിങ്ങളാരും പെടാതിരിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ വന്ന ആളുകളെങ്കിലും ഇവിടെ എക്സൈസ് ഓഫീസർ എടുക്കുന്ന ക്ലാസ് വളരെ ശ്രദ്ധാപൂർവം കേട്ട് നമ്മുടെ വീട്ടിലെ കുട്ടികളെങ്കിലും ഇനി അത്തരത്തിൽ മാറിപ്പോകാതിരിക്കാനുള്ള നല്ല ജാഗ്രതയും ഇടപെടലും ഉണ്ടാകണം. സി പി ഐ എമ്മിൻ്റെ പൂർണ്ണ പിന്തുണ ഈ പഞ്ചായത്ത് അധികാരികൾക്ക് നൽകുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇത്തരം ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയൊരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത പഞ്ചായത്തിൻ്റെ ഭരണസമിതിയെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
വല്ല കാര്യവും ഉണ്ടായിരുന്നു? സമയവും സന്ദർഭവും മനസ്സിലാക്കാതെ ഓരോ അബദ്ധങ്ങൾ വിളിച്ചു പറഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.